ചിങ്ങപ്പുലരിയിൽ നിറഞ്ഞൊഴുകുന്ന നദി കണ്ട് മണിമലയാറിന്റെ തീരവാസികൾ. മലയോരത്ത് ഉരുൾപൊട്ടിയത് മൂലം മല്ലപ്പള്ളി പ്രദേശത്ത് മഴ ഇല്ലാതിരുന്നിട്ടും മണിമലയാർ നിറഞ്ഞൊഴുകുന്നത് കണ്ട് നാട്ടുകാർ ഒന്ന് അമ്പരന്നു. ചില വീടുകളുടെ പരിസരവും കൃഷിയിടങ്ങളും മുങ്ങിയതോടെ ചിങ്ങപ്പുലരിയുടെ പ്രതീക്ഷകൾ ചിലർക്ക് മങ്ങി, പ്രത്യേകിച്ച് കർഷകർക്ക്.
മണിമലയാറ്റിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളപ്പൊക്കം മൂലമാണ് മല്ലപ്പള്ളി വിവിധ വീടുകളുടെ പരിസരത്തും കൃഷിയിടങ്ങളിലും വെള്ളം കയറിയത്. നിരവധി കൃഷിയും ഇതുമൂലം നശിച്ചു. മുണ്ടക്കയത്തുണ്ടായ ഉരുൾപൊട്ടലാണ് വെള്ളം ഉയരാൻ പ്രധാന കാരണം. മല്ലപ്പള്ളിയിലും സമീപ പ്രദേശങ്ങളിലും ചെറിയ മഴ മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. എന്നാൽ ശനിയാഴ്ച രാവിലെ നേരം പുലർന്നപ്പോൾ വീടുകളുടെ മുറ്റത്തും കൃഷിയിടങ്ങളിലും വെള്ളം കയറിയ നിലയിൽ കണ്ടതോടെ ജനങ്ങൾ ആകെ ഭയന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഉരുൾപൊട്ടിയ വിവരം നാട്ടുകാർ അറിയുന്നത്.